വിശപ്പകറ്റാൻ ഭക്ഷണമില്ലാത്ത gaza മുനമ്പിലേക്ക് അവശ്യ വസ്തുക്കളുമായി പോയ കപ്പൽ ഭക്ഷ്യവസ്തുക്കൾ ഇറക്കാനാകാതെ തിരിച്ചുവന്നു. കപ്പലിലുണ്ടായിരുന്ന നൂറ് ടൺ വസ്തുക്കളാണ് ഇറക്കിയിരുന്നത്. ആക്രമണം നടന്നതോടെ അവശേഷിച്ച ഇരുന്നൂറ്റി നാൽപ്പത് ടൺ സഹായവുമായി കപ്പൽ തിരിച്ചുവിടാൻ തീരുമാനിക്കുകയായിരുന്നു. ഇരകളോടുള്ള ആദരവായും സുരക്ഷാ നിർദ്ദേശങ്ങൾ ഉറപ്പാക്കാനും ഗാസയിലെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുക എന്ന് സൈപ്രസ് വിദേശകാര്യമന്ത്രി കോൺസ്റ്റാന്റിനോസ് കോംബോസ് പറഞ്ഞു. മെഡിറ്ററേനിയൻ കടലിൽ ഗാസയിലേക്ക് ഏറ്റവും അടുത്ത തുറമുഖമായിരുന്ന സൈപ്രസിലെ ലെർനാഗയിൽ നിന്നായിരുന്നു സഹായ കപ്പലുകൾ പുറപ്പെട്ടിരുന്നത്. ഇത് നിർത്തിവെക്കുന്നതോടെ ഗാസയിൽ അവശ്യ വസ്തുക്കൾ എത്തുന്ന പ്രധാന മാർഗങ്ങളിലൊന്ന് അടയും. കഴിഞ്ഞ ദിവസം ഗാസയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിനിടെ യു എസ് ആസ്ഥാനമായുള്ള വേൾഡ് സെൻട്രൽ കിച്ചൺ സംഘടനയിലെ ആറ് വിദേശ സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. Britain, Poland, Australia, U S എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ palestine വംശജനായ ഡ്രൈവറും കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിൽ ഭക്ഷണ വിതരണം നടത്തിയ ശേഷം മടങ്ങവേ മധ്യ ഗാസയിലെ ദെയ്ർ അൽ ബലാഹിൽ വെച്ച് ഇവരുടെ വാഹനം ആക്രമിക്കപ്പെടുകയായിരുന്നു. അതേസമയം സൈന്യം നിരപരാധികളെ ലക്ഷ്യമാക്കിയെന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu സമ്മതിച്ചു. ആക്രമണം ദാരുണമായെന്നും എന്നാൽ ബോധപൂർവം ഉണ്ടായതല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. gaza യുദ്ധത്തിൽ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കാനുള്ള ട്രൂസ് ചർച്ചകളും israel നീട്ടിവെക്കുകയാണെന്ന് hamas തലവൻ ഇസ്മായിൽ ഹനിയെ ആരോപിച്ചു. സമീപകാല ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. സയണിസ്റ്റ് അധിനിവേശം ധാർഷ്ട്യത്തോടെ നീട്ടിക്കൊണ്ടുപോകുന്നത് തുടരുന്നു. യുദ്ധവും ആക്രമണവും അവസാനിപ്പിക്കാനുള്ള തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളോട് പ്രധാനമന്ത്രി benjamin netanyahu പ്രതികരിക്കുന്നില്ല. ഇസ്രായേലിന്റെ ചർച്ചാ സംഘം കെയ്റോയിൽ നടന്ന മറ്റൊരു ചർച്ചയിൽ നിന്ന് മടങ്ങിയതായി നെതന്യാഹുവിന്റെ ഓഫീസ് ചൊവ്വാഴ്ച അറിയിച്ചതായും അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞു. ചർച്ചയിൽ ഈജിപ്ഷ്യൻ മധ്യസ്ഥതയിൽ ഹമാസിനായി ഒരു പുതുക്കിയ നിർദ്ദേശം രൂപീകരിച്ചതായും പ്രധാനമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു. വെടിനിർത്തലും തടവുകാരുമായുള്ള കൈമാറ്റം സംബന്ധിച്ച് മധ്യസ്ഥരിൽ നിന്നോ ഇസ്രായേലിൽ നിന്നോ ഒരു നിർദ്ദേശവും പ്രസ്ഥാനത്തിന് ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥിരമായ വെടിനിർത്തൽ, gaza മുനമ്പിൽ നിന്ന് israel പൂർണ്ണമായി പിൻവാങ്ങൽ, യുദ്ധത്തിൽ തകർന്ന പ്രദേശത്തിന്റെ പൂർണ്ണമായ പുനർനിർമ്മാണം, കുടിയിറക്കപ്പെട്ട ഗാസക്കാരുടെ തിരിച്ചുവരവ്, മാന്യമായ തടവ് പുള്ളികളുടെ കൈമാറ്റ കരാർ എന്നിവയാണ് ട്രൂസ് ചർച്ചകളിലെ വിഷയങ്ങൾ. israel സൈന്യത്തിന് ആയുധങ്ങളും വെടിക്കോപ്പുകളും വിതരണം ചെയ്ത് ഗാസയിലെ യുദ്ധത്തിൽ നേരിട്ട് അമേരിക്കൻ പങ്കാളിത്തം എന്ന് പറഞ്ഞതിനെയും ഹനിയെ പ്രസംഗത്തിൽ അപലപിച്ചു. അതേസമയം ജീവകാരുണ്യ സംഘടനയായ the world central കിച്ചന്റെ ഏഴ് സന്നദ്ധ പ്രവർത്തകർ israel നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിൽ ലോകരാജ്യങ്ങൾ രോഷം രേഖപ്പെടുത്തിയിട്ടും സഹായ വിതരണ സംവിധാനത്തിന് തടസ്സം നിൽക്കുന്ന നിലപാട് സൈന്യം തുടരുന്നു. ഭക്ഷണ വണ്ടികളും മറ്റും തടയുന്നത് israel തുടരുകയാണെന്ന് സന്നദ്ധ പ്രവർത്തകർ ആരോപിച്ചു. israel ആക്രമണം ഭയന്ന് സന്നദ്ധ സംഘടനകൾ പിൻവാങ്ങിയതോടെ ഗാസയിൽ പട്ടിണി പിടിമുറുക്കുന്നു. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് രാത്രികാല ഭക്ഷണ വിതരണം നിർത്താൻ യു എൻ ഏജൻസികൾ തീരുമാനിച്ചു. യുദ്ധം തകർത്ത ഗാസയിലെ ജനതയ്ക്ക് അവസാന ആശ്രയമായ സന്നദ്ധ സംഘടനകളും പ്രവർത്തനം നിർത്തുന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കും. News desk, Keralakaumudi.